വടക്കേക്കര പഞ്ചായത്ത് ചെട്ടിക്കാട് 20-ാം ward convention CPIM Moothakunnam local committee secretary P D Rajeev master ഉദ്ഘാടനം ചെയ്തു. സിപിഐ മൂത്തകുന്നം ലോക്കൽ കമ്മിറ്റി അംഗം കെ പി നഹുഷന്റെ അധ്യക്ഷതയിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
വടക്കേക്കര പഞ്ചായത്ത് ചെട്ടിക്കാട് 20-ാം വാർഡ് കൺവെൻഷൻ എം എസ് അനിൽകുമാറിന്റെ വസതിയിൽ നടന്നു. CPIM Moothakunnam local committee secretary P D Rajeev master ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിൽ 28 സംസ്ഥാനമുള്ളതിൽ ഈ കേരളത്തിൽ മാത്രമാണ് സാധാരണക്കാർക്ക്, സാധാരണ പണിയെടുക്കുന്ന മനുഷ്യർക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു സർക്കാരുള്ളത്. അത് തുടങ്ങിയത് 1980-ലാണ്.
കൺവെൻഷനിൽ സിപിഐ മൂത്തകുന്നം ലോക്കൽ കമ്മിറ്റി അംഗം കെ പി നഹുഷൻ അധ്യക്ഷത വഹിച്ചു. എം എസ് അനിൽകുമാർ, ഇ ആർ ഷാൻ, വാർഡ് സ്ഥാനാർത്ഥി വിജി രാജേഷ് എന്നിവർ കൺവെൻഷനിൽ സംസാരിച്ചു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.